Hi everyone, welcome to my channel. നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽസ് യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള റോപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. അതിനു മുമ്പായി ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യൂ. എങ്കിലേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് വരുള്ളൂ. ഇനി നമുക്കിതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനൊരു മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് പെപ്സിയുടെ ബോട്ടിലോ അല്ലെങ്കിൽ സ്പ്രൈറ്റിൻ്റെ ഡ്യൂവിൻ്റെ ഒക്കെ ബോട്ടിൽ വെച്ചും ഇതുപോലെ തന്നെ ചെയ്യാൻ പറ്റും. നമുക്ക് ഈ ബോട്ടിലിൻ്റെ പുറത്ത് ഇതുപോലെ ഇങ്ങനെ ഡിസൈൻ ഒന്നും ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും ഇത് ചെയ്യാനായിട്ട്. ആദ്യം ഞാനിതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കറൊക്കെ ഒന്ന് കളയുകയാണ്. ഇനി നമുക്കിതിൻ്റെ മുകൾ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് മാറ്റണം. നമുക്കിത് കൂടുതലൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിവിടെ കുറച്ച് കട്ട് ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ഇതിൻ്റെ മുകൾ ഭാഗം ഞാൻ യൂസ് ചെയ്യുന്നില്ല. ഇതിൻ്റെ അടപ്പ് ഞാൻ എടുക്കുകയാണ്. ഈ അടപ്പ് കൂടെ യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് മുറിച്ചെടുക്കുന്നത്. നമ്മൾ കുപ്പിയുടെ അടപ്പ് കളയാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതുപോലൊരു കത്തി വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ അടപ്പ് മുഴുവനായിട്ട് മുറിക്കേണ്ട, ഇതുപോലെ രണ്ട് സൈഡും മാത്രം ഒന്ന് മുറിച്ചാൽ മതി. ഇനി ഇതിനെ ഒന്ന് ബാക്ക് സൈഡിലേക്ക് മടക്കി വെക്കാം. ഇതിൻ്റെ കുറച്ച് താഴ്ഭാഗത്തായിട്ട് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കത്തി വെച്ചിട്ട് തന്നെ ഒരു കുത്തിയിട്ട് ഒരു ഹോൾ ഉണ്ടാക്കിയാൽ മതി. ഇനി ഇതുപോലത്തെ നൈഫ് യൂസ് ചെയ്തിട്ട് നമ്മൾ ഈ ഹോളിനുള്ളിലൂടെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇത് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒരേ വീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ കത്തിയുടെ മൂർച്ചയുള്ള ഭാഗം ഫ്രണ്ടിലേക്കാക്കി വെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ മുറിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് നല്ല നീളമുള്ള റോപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇത് മുഴുവനായിട്ടും അങ്ങ് മുറിച്ചെടുത്താൽ മതി. എത്ര നീളത്തിലുള്ളത് വേണമെങ്കിലും നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. നല്ല സ്ട്രോങ് ആണ്, നമ്മൾ വലിച്ചാലൊന്നും പൊട്ടൊന്നുമില്ല. നമുക്ക് അലക്കിയിട്ട ഡ്രസ്സൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ടുള്ള അയൽ കെട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. നല്ല സ്ട്രോങ് ആണ്. നമ്മൾ വേസ്റ്റായിട്ട് കളയുന്ന ഒരു സാധനത്തിൽ നിന്നാണ് ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ യൂസ്ഫുള്ളാണിത്. സാധാരണ നമ്മൾ പ്ലാസ്റ്റിക് കയർ വെച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് പല പല കളേഴ്സിലുള്ള ബോട്ടിൽസ് കിട്ടുകയാണെങ്കിൽ പല പല കളേഴ്സിലുള്ള റോപ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനൊപ്പം തന്നെ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യൂ. Thank.